ഹലോ, എല്ലാവർക്കും സ്വാഗതം. ബെൻടോട്ട എന്ന സ്ഥലത്ത് ഞങ്ങൾ താമസിച്ച ബീച്ച് റിസോർട്ടിലെ കാഴ്ചകളാണ് ഇനി അങ്ങോട്ട്. ഞങ്ങളുടെ റൂമിൽ നിന്നുള്ള പൂളിൻ്റെ രാത്രി കാഴ്ചയാണിങ്ങനെ. ബീച്ചിനോട് ചേർന്ന് മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഈ റിസോർട്ട് ഇവിടെ വളരെ പ്രസിദ്ധമായതുമാണ്. വിദേശികൾ കൂടുതലും താമസിക്കുന്നത് ഈ റിസോർട്ടിലാണ്. ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോവുകയാണ്. വളരെ വലിയൊരു റെസ്റ്റോറൻ്റാണ് ഇവിടെയുള്ളത്. ഒരു വശത്ത് ഗായകർ ഗാനം ആലപിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. വളരെ വിഭവസമൃദ്ധമാണ് ഇവിടുത്തെ ഡിന്നർ. പല സ്ഥലങ്ങളിലായി വിവിധ തരം സീ ഫുഡുകളും വിവിധ തരം ഭക്ഷണങ്ങളും സ്വീറ്റ്സും ഡെസേർട്ടുകളും ഫ്രൂട്ട്സും എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം വിശദമായി എടുത്ത് നല്ല സമൃദ്ധമായിട്ട് ഡിന്നർ ഞങ്ങൾ കഴിച്ചു. പിന്നീട് സ്വിമ്മിംഗ് പൂളിൻ്റെ രാത്രി കാഴ്ചകൾ കാണുവാനായിട്ട് വന്നിരിക്കുകയാണ്. രാത്രിയിൽ ഇവിടുത്തെ കാഴ്ച വളരെ മനോഹരമാണ്. വളരെ വലിയൊരു സ്വിമ്മിംഗ് പൂളാണ് ഇവിടെയുള്ളത്. എല്ലാ മുറികളിൽ നിന്നും സ്വിമ്മിംഗ് പൂളിലേക്ക് കാഴ്ച കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. അതിനുശേഷം ഞങ്ങൾ ബീച്ചിലേക്കൊന്ന് ഇറങ്ങി നോക്കുകയാണ്. രാത്രിയിൽ ബീച്ച് ശാന്തമായി കിടക്കുകയാണ്. ചെറിയ തോതിൽ തിരകൾ അടിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഈ ബീച്ചിൽ കടലിന് ആഴം കുറവാണ്. ശാന്തമായ ബീച്ച് കണ്ടപ്പോൾ ഞങ്ങൾ ചിലർക്കൊരു റീല് എടുക്കാനൊരു താല്പര്യം. അങ്ങനെ ഒരു റീല് ചിത്രീകരണം നടക്കുകയാണ്. യാത്രാക്ഷീണമുള്ളതുകൊണ്ട് വേഗം തന്നെ റൂമിൽ പോയി സുഖമായി കിടന്നുറങ്ങി. പിന്നീട് അതിരാവിലെ എഴുന്നേറ്റ് പുറത്തെ കാഴ്ചകൾ കാണാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. റിസോർട്ടിൻ്റെ വിശദമായ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്.
ഈ അന്തരീക്ഷം അതിമനോഹരവുമാണ്. ബീച്ചിൽ നിന്നുള്ള ചെറിയ കാറ്റും പ്രഭാത വെളിച്ചവും എല്ലാം ചേർന്ന് നല്ല മനോഹരമായ ഒരന്തരീക്ഷം ആയിത്തീർന്നിരിക്കുകയാണ്. സമയമുള്ളതുകൊണ്ട് എല്ലാവരും കൂടി ബീച്ചിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. വിശാലവും വൃത്തിയുള്ളതും ശാന്തമായി തിരകളടിച്ചുകൊണ്ടിരിക്കുന്നതുമായ വളരെ മനോഹരമായ ഒരു ബീച്ചാണ് ഇവിടെയുള്ളത്. ശ്രീലങ്കയിലെ എല്ലാ ബീച്ചുകളും ഇതുപോലെ തന്നെ വളരെ പ്രസിദ്ധവും മനോഹരവുമാണ്. പ്രഭാത സൂര്യൻ്റെ ഇളം വെയിലിൽ ഈ ബീച്ചിലിങ്ങനെ വിവിധ വ്യായാമങ്ങളും യോഗയും മറ്റും ചെയ്യുക എന്നത് ഒരു അത്യുത്തമമായ കാര്യമാണ്. ചെറിയ മഴക്കാറുള്ളതുകൊണ്ട് സൂര്യോദയം അത്ര പെട്ടെന്നുണ്ടായില്ല. എങ്കിലും ആ ഉദയസൂര്യനും ഈ മനോഹരമായ ബീച്ചും ഒക്കെ കണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അതിമനോഹരമായ സൂര്യോദയം ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരമാലകൾ അടിക്കുന്നതും ശാന്തമായി അവ കരയിൽ വന്ന് തീരുന്നതും എല്ലാം മനോഹരമായ കാഴ്ചകളാണ്. ബീച്ച് ഇത്ര ശാന്തമായി കണ്ടപ്പോൾ എല്ലാവർക്കും ആവേശമായി. ബീച്ചിൽ ഓടുകയും കളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിലിറങ്ങി ഇതുപോലെ കൈകോർത്ത് നടക്കുന്നതും വളരെ രസകരമാണ്.
യോഗയും കളികളും ഓട്ടവുമെല്ലാം കഴിഞ്ഞപ്പോൾ സൂര്യൻ പ്രകാശം കൂടി വരികയാണ്. അപ്പോൾ ചൂട് കൂടുന്നുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും തിരികെ പോകാൻ തയ്യാറായി. അങ്ങനെ പോകുന്ന വഴിയിൽ കൈതച്ചെടികൾ പൂത്തു നിൽക്കുന്നത് കാണാം. അതുകൊണ്ട് ഇവിടെയെല്ലാം നല്ല സുഗന്ധവുമുണ്ട്. അല്പസമയം പ്രഭാതവെയിലും കൊണ്ട് വിശ്രമിച്ച ശേഷം റൂമിൽ പോയി കുളിച്ച് സുഖകരമായി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച ശേഷം വീണ്ടും കിട്ടിയ സമയം കൊണ്ട് എല്ലാവരും വിവിധ പോസുകളിൽ ഫോട്ടോകൾ എടുക്കുകയാണ്. റിസോർട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നല്ല ഫോട്ടോ സ്പോട്ടുകളും ഉണ്ടായിരുന്നു. പൂളിനടുത്തും ബീച്ചിലേക്ക് തിരിഞ്ഞും എല്ലാം ഞങ്ങൾ ഫോട്ടോകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഡ്രൈവർമാരും ഗൈഡും എല്ലാം ഫോട്ടോ എടുക്കുന്നതിൽ ഞങ്ങളോടൊപ്പം കൂടി. ഇന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം മാടു നദിയിൽ മാൻഗ്രൂവിനിടയിൽ ഒരു ബോട്ടിംഗാണ്. അവിടുത്തെ കാഴ്ചകളുമൊക്കെയായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.